Hameed Gold and Diamonds, Mullakkal, Alappuzha.
കേരളത്തിലെ രണ്ട് മുന്നണികളും ഇന്ത്യ മുന്നണിക്ക് സപ്പോർട്ട് ചെയ്യുന്ന, അഥവാ ഒരു മുന്നണിക്ക്, കേന്ദ്രത്തിൽ ഒരു മുന്നണിക്ക് സപ്പോർട്ട് ചെയ്യുന്ന സംഭവം ആദ്യമാണ്. മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി, ഒരു വർഗീയ ധ്രുവീകരണ ഭരണത്തിന്റെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി മതന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണ്. തെരഞ്ഞെടുപ്പ് രംഗത്ത് കേരളത്തിലെ രണ്ട് മുന്നണികളും ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കുക എന്ന മുദ്രാവാക്യമാകുമ്പോൾ അത് നിറവേറ്റാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അർഹതപ്പെട്ടവരെ നോക്കി നിറവേറ്റും. അതാണ് നമ്മുടെ നയം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം എന്ന പ്രധാനപ്പെട്ട താല്പര്യമാണ് എല്ലാവരുടെയും.
സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോൾ സിപിഎമ്മും
അത് കേരളത്തിൽ മാത്രമല്ലേ, ഇന്ത്യ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ ബിജെപി ഗവൺമെന്റ് അല്ലെങ്കിൽ എൻഡിഎ, പിന്നെ ഇന്ത്യ മുന്നണി, ഈ ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കണം എന്നതാണ് മുസ്ലിങ്ങളെയും മതന്യൂനപക്ഷങ്ങളെയും എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെ എല്ലാ സ്ഥലത്തും തീർത്ത് പറയൂല, ചില സ്ഥലത്തൊക്കെ മറിച്ചും ചിന്തിക്കേണ്ടി വരും. അത് വ്യക്തികളുടെ, കാൻഡിഡേറ്റുകളുടെ പ്രാഗൽഭ്യത അനുസരിച്ച് വേണ്ടി വരും.
ആലപ്പുഴയിൽ ആർക്കാണ്?
ആലപ്പുഴ ഇന്ത്യ മുന്നണിയുടെ ആളായിട്ട് മത്സരിക്കുന്നത് K C വേണുഗോപാലാണ്.
K C വേണുഗോപാലാണല്ലോ.
അപ്പൊ ഇത്തവണ
ഇവിടുത്തെ പ്രഗത്ഭൻ എന്ന് പറയുന്നത് കെ സി ആണ്. എല്ലാ നിലക്കും സീനിയോറിറ്റി ഉള്ളത്, ഒരു ദേശീയ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നത്, രണ്ട് പ്രാവശ്യം പിന്നെ കേന്ദ്ര മിനിസ്റ്ററായിട്ടുണ്ട്, ഇപ്പോഴും എംപി ആണ്. തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞത്. വ്യക്തമായി ആരിഫിനെ നിലപാട് പറഞ്ഞ ആളാണ് ഞാൻ. ഇപ്രാവശ്യം എന്റെ നിലപാട് ഇങ്ങനെയാണ്: ഇന്ത്യ മുന്നണിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഏറ്റവും സമർത്ഥനായ കാൻഡിഡേറ്റ് ആരാണോ അവരെ പിന്തുണക്കണം എന്നതാണ് എന്റെ വ്യക്തിപരമായ നിലപാട്.